കുറുമൊഴി. ശലഭമഴ. വസന്തം വാരി വിതറിയ മരച്ചില്ലകൾക്ക് കീഴിൽ ഒരു നിമിഷം അങ്ങനെ നിന്നുപോയി. മഴ ബാക്കി വച്ച നടവഴിയിലൂടെയായിരുന്നു പ്രഭാത നടത്തം. അപ്പോഴും ചെറിയ മഴനൂലുകൾ മണ്ണിനെ മുത്തമിട്ടുകൊണ്ടേയിരുന്നു. മഴയ്ക്ക് എന്തൊരഴകാണല്ലേ! വഴിക്കിരുപുറവും പൂക്കളും പുല്ലും തളിരിലകളും കുളി കഴിഞ്ഞ് കുളിരുകോരി നിന്നിരുന്നു. കിളികളുടെ കൊഞ്ചൽ, മയിലിൻ്റെ നാദം, തണുത്ത കാറ്റ്, എല്ലാം എല്ലാം അനുഭവസുഖമേകി. അരമണിക്കൂറോളം എന്നോടൊത്ത് സഞ്ചരിക്കുകയായിരുന്ന പൊടിമഴ തിരിച്ചു നടക്കുമ്പോൾ എൻ്റെ കാതിൽ പിറുപിറുത്തു, കുറച്ചു നേരം കൂടി നിനക്ക് എന്നോടൊത്ത് നടന്നുകൂടെ എന്ന്. വീടിനു മുന്നിലെ ഒറ്റത്തടിയായ ചെറുമരത്തിലെ പരന്ന ഇലകൾക്കിടയിൽ നിന്ന് ഒരു വലിയ മഴത്തുള്ളി പൊടുന്നനെ എൻ്റെ കണ്ണിലെ ചിരിയിലേക്ക് അടർന്നു വീണു. ഹായ്, എന്തു രസം! ശലഭമഴ. പൂക്കളിൽ നിന്ന് പുലരിയിലേക്ക് പറന്നുയരുന്ന ശലഭങ്ങൾ.